മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ സഹോദരിമാരായ നടിമാർ അന്തരിച്ചു. വിശ്വസിക്കുവാൻ കഴിയാതെ താരലോകം. അകാല വിയോഗ വാർത്തയിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് നടി അമൻദീപ് സോഹി അന്തരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് അമൻദീപ് സോഹിയുടെ സഹോദരി ഡോളി സോഹി അന്തരിച്ചത്. 47 വയസ്സായിരുന്നു. സെർവിക്കൽ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ഡോളി സോഹി ചികിത്സയിലായിരുന്നു. ഇരുവരും മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. പരിനീതി, ഭാബി എന്നീ ഹിന്ദി സീരിയലുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടിയാണ് ഡോളി സോഹി. പ്രിയ താരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം.